എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന +2 വിദ്യാർത്ഥികൾ. നിങ്ങൾ ശ്രദ്ധിക്കുക, എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് നിങ്ങൾക്ക് പൊതുവെ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞാൻ കണ്ടു നമ്മുടെ വീഡിയോസിന്റെ തൊട്ട് താഴെ കുറച്ച് പേര് കമന്റ് ഒക്കെ ചെയ്തിരിക്കുന്നത്, മിസ് എക്കണോമിക്സിന്റെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ, ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ഒന്ന് പറഞ്ഞു തരാമോ എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ഒക്കെ കണ്ടു. സോ നമുക്കറിയാം നമ്മുടെ LB Academy online ക്ലാസ്സിൽ ഞാൻ ഓൾറെഡി പറഞ്ഞാണ്, നമ്മളിവിടെ കുട്ടികൾക്ക് PDF വെറുതെ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു രീതിയല്ല നമ്മളിവിടെ ഫോളോ അപ്പ് ചെയ്യുന്നത്. എല്ലാ സബ്ജക്റ്റിൻ്റെയും ചോദ്യവും ഉത്തരവുമായിട്ടുള്ള രീതിയിൽ നമ്മൾ അവരെ ഗൂഗിൾ മീറ്റ് വഴി പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കുക ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇത്രയും വിഷയങ്ങൾ നമുക്കറിയാം. LBയിൽ നമുക്ക് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ്, ഒപ്പം തന്നെ 10ാം ക്ലാസ് വരെ ഇത്രയും ക്ലാസ്സുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവരും ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ ക്ലാസ്സുകൾ എടുത്തു പോകുമെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. നമുക്ക് സമയം തികയുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെയും ആ ഒരു ക്ലാസ്സുകൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ യൂട്യൂബിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ചാനൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്തത്. പക്ഷേ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ എക്കണോമിക്സ് പഠിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ടിപ്പ് ആൻഡ് ട്രിക്സ് എന്താണെന്നുള്ളതാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം നമ്മുടെ 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS 10th വിദ്യാർത്ഥികളാണെങ്കിലും +2 വിദ്യാർത്ഥികളാണെങ്കിലും എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊതുവെ നിങ്ങൾക്കറിയാം കുറച്ച് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് അതിൽ കണക്കൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒന്നും തലയിലോട്ട് കയറുന്നില്ല മിസ് എന്നാണ് എന്നോട് പറയുന്നത്. എക്കണോമിക്സ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാ വിഷയത്തിനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എക്കണോമിക്സ് ഒന്നും മനസ്സിലാകുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾ ഒന്നും പേടിക്കേണ്ട, ഈ ഒരു സാധനം നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, എക്കണോമിക്സിന്റെ സിലബസ് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്കറിയാം എക്കണോമിക്സിന്റെ സിലബസിൽ നമുക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്? 8ാമത്തെ ചാപ്റ്റർ തൊട്ടാണ് കേട്ടോ. അതായത് 1 to 7 chapters TMA portion ആണ്. സോ ഈ ഒരു ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനായിട്ട് ഇല്ലാത്തതാണ്. സോ ഇനി എത്രാമത്തെ ചാപ്റ്റേഴ്സ് തൊട്ടാണ് പഠിക്കാനായിട്ടുള്ളത്? 8ാമത്തെ ചാപ്റ്റർ മുതലാണ് പഠിക്കാനായിട്ടുള്ളത്. അതായത് മൊഡ്യൂൾ 4 ആണ്. മൊഡ്യൂൾ 4 തൊട്ടാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. മൊഡ്യൂൾ 4 എന്ന് പറയുമ്പോൾ ചാപ്റ്റർ 8, ഓക്കെ, ചാപ്റ്റർ 8 വരുന്നുണ്ട്, ചാപ്റ്റർ 9 വരുന്നുണ്ട്, ചാപ്റ്റർ 10 വരുന്നുണ്ട്, ചാപ്റ്റർ 11 വരുന്നുണ്ട്. ഇത്രയും ചാപ്റ്റേഴ്സ് അടങ്ങിയതാണ് മൊഡ്യൂൾ 4 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൊഡ്യൂൾ 4 4 ചാപ്റ്റേഴ്സ് ആണ് അടങ്ങിയിരിക്കുന്നത്. ഈ 4 ചാപ്റ്റേഴ്സും നന്നായിട്ട് പഠിക്കുക. ഇനി അടുത്തത് നമുക്ക് അഞ്ചാമത്തെ മൊഡ്യൂളാണ്. അഞ്ചാമത്തെ മൊഡ്യൂൾ എന്ന് പറഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഒരൊറ്റ ചാപ്റ്ററേ പഠിക്കാനായിട്ടുള്ളൂ കേട്ടോ. മൊഡ്യൂൾ 5 എടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ ചാപ്റ്ററേ പഠിക്കാനുള്ളൂ. ആ ഒരു മൊഡ്യൂളിൽ ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക്സ് എന്നുള്ളതാണ് നമ്മുടെ മൊഡ്യൂൾ 5-ന്റെ പേര് കേട്ടോ. സോ ആ ഒരു മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ള ചാപ്റ്റർ എന്ന് പറയുന്നത് 13ാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. 13ാമത്തെ ചാപ്റ്റർ മനസ്സിലാക്കി വെക്കാം. മൊഡ്യൂൾ 4 മുതലാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്, അതായത് 8ാമത്തെ ചാപ്റ്റർ മുതൽ. മൊഡ്യൂൾ 4-ൽ എത്ര ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്? 4 ചാപ്റ്റേഴ്സ് ആണ് വരുന്നത്.
അതിനുശേഷം മൊഡ്യൂൾ 5 എടുത്തു കഴിഞ്ഞാൽ ആകെപ്പാടെ ഒരേ ഒരു ചാപ്റ്റർ വരുന്നുള്ളൂ, 13-ാമത്തെ ചാപ്റ്റർ ആണ് കേട്ടോ. ഇനി അതിനുശേഷം നമുക്ക് ആറാമത്തെ മൊഡ്യൂളിലേക്ക് പോകാം. ഓക്കെ, ആറാമത്തെ മൊഡ്യൂളാണ്. ആറാമത്തെ മൊഡ്യൂളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ള ചാപ്റ്റർ എന്ന് പറയുന്നത് മൊഡ്യൂൾ 6. ഓക്കെ, മൊഡ്യൂൾ 6 എന്ന് പറയുന്ന രണ്ടേ രണ്ട് ചാപ്റ്റേഴ്സ് പഠിക്കാനുള്ളൂ. 15-ാമത്തെ ചാപ്റ്ററും 16-ാമത്തെ ചാപ്റ്ററുമാണ് മൊഡ്യൂൾ 6-ൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഇനി മൊഡ്യൂൾ 7-ലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ള ചാപ്റ്റർ എന്ന് പറയുന്നത് 18-ാമത്തെ ചാപ്റ്ററും 19-ാമത്തെ ചാപ്റ്ററും 20-ാമത്തെ ചാപ്റ്ററുമാണ് കേട്ടോ. ഓർത്തിരിക്കുക, മൊഡ്യൂൾ 6-ൽ 15ഉം 16ഉം പഠിക്കുക, മൊഡ്യൂൾ 7-ൽ 18ഉം 19ഉം 20ഉം പഠിക്കുക. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് മൊഡ്യൂൾ 8 ആണ്. മൊഡ്യൂൾ 8-ലേക്ക് പോയി കഴിഞ്ഞാൽ, okay, module 8, module 9. Module 8 എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ചാപ്റ്റർ 21-ാമത്തെ ചാപ്റ്ററും 22-ാമത്തെ ചാപ്റ്ററും കേട്ടോ. രണ്ടേ രണ്ട് ചാപ്റ്റേഴ്സേ വരുന്നുള്ളൂ, 21-ാമത്തെ ചാപ്റ്ററും 22-ാമത്തെ ചാപ്റ്ററും. ഇനി മൊഡ്യൂൾ 9-ലേക്ക് പോയോ, 9-ാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് 24-ാമത്തെ ചാപ്റ്ററും 25-ാമത്തെ ചാപ്റ്ററും. ഓക്കെ, മൊഡ്യൂൾ 9 24 25. മനസ്സിലായല്ലോ? ഇനി അടുത്തത് നമുക്ക് മൊഡ്യൂൾ 10 ആണ്. മൊഡ്യൂൾ 10 ഉണ്ട്, മൊഡ്യൂൾ 11 ഉണ്ട്. ഓക്കെ, മൊഡ്യൂൾ 10-ലേക്ക് പോയി കഴിഞ്ഞാൽ മൊഡ്യൂൾ 10-ൽ നമുക്ക് രണ്ടേ രണ്ട് ചാപ്റ്ററേ വരുന്നുള്ളൂ. ഏതൊക്കെയാണ്? 26-ാമത്തെ ചാപ്റ്ററും 27-ാമത്തെ ചാപ്റ്ററും. ഓക്കെ, ഇനി മൊഡ്യൂൾ 11-ലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് 28-ാമത്തെ ചാപ്റ്ററും 29-ാമത്തെ ചാപ്റ്ററും. ഓക്കെ, അപ്പൊ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? മൊഡ്യൂൾ 4 എടുത്തു കഴിഞ്ഞാൽ ആ മൊഡ്യൂൾ 4-ൽ മാത്രമേ അത്യാവശ്യം ഒരു 4 ചാപ്റ്റേഴ്സ് വരുന്നുള്ളൂ. ബാക്കി എല്ലാ മൊഡ്യൂൾ എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഒരു ചാപ്റ്റർ, 2 ചാപ്റ്റർ ആ ഒരു രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ ആ ഒരു ഓർഡർ പോകുന്നത്. സോ നമുക്ക് ഓരോ മൊഡ്യൂൾ പഠിക്കുമ്പോഴും നല്ല വൃത്തിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് അത്ര വലിയ ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റ് അല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമേ തന്നെ മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു സിലബസിന്റെ വെയിറ്റേജ് എപ്രകാരമാണെന്നൊന്ന് മനസ്സിലാക്കി വെക്കണം. അതിനുശേഷം ഞാൻ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, ഈ ഒരു സിലബസിന്റെ വെയിറ്റേജ് എപ്രകാരമാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് നിങ്ങളുടെ ഫസ്റ്റ് മൊഡ്യൂൾ, ഫോർത്ത് മൊഡ്യൂൾ നമ്മൾ പറഞ്ഞല്ലോ, ആ ഒരു മൊഡ്യൂൾ എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് എന്ന് പറയുന്ന മൊഡ്യൂളാണ്. സോ ആ ഒരു മൊഡ്യൂൾ, ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് നമുക്ക് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെന്ന് അറിയാമോ? 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതായത് സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് എന്ന് പറയുന്ന നിങ്ങളുടെ ആ ഒരു സിലബസ് അനുസരിച്ച് ഞാൻ പറയില്ലേ, നാലാമത്തെ മൊഡ്യൂള്. ഓക്കെ, സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് എന്ന് പറയുന്ന നാലാമത്തെ മൊഡ്യൂളായിട്ടുള്ള ലെസൺ 8, 9, 10, 11 കേട്ടോ. 8, 9, 10, 11, 11. ഓക്കെ, ഇത്രയും ചാപ്റ്ററിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇത്രയും ചാപ്റ്റേഴ്സിൽ നിന്നുള്ളത് 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഈ ചാപ്റ്റേഴ്സിൽ നിന്ന് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത നിങ്ങൾക്ക് സെക്കൻഡ് മൊഡ്യൂളിലേക്ക് പോയി കഴിഞ്ഞാൽ സെക്കൻഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് 1 മിനിറ്റ് നോക്കട്ടെ.
ഓക്കെ, സെക്കൻഡ് മൊഡ്യൂൾ, അതായത് ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക്സ് എന്ന് പറയുന്ന മൊഡ്യൂൾ ആണെങ്കിൽ സെക്കൻഡ് മൊഡ്യൂളിൽ നിന്നുള്ള മാർക്ക് എന്ന് പറയുന്നത് 7 മാർക്കിന്റെ ചോദ്യമാണ്. Then third module എന്ന് പറയുമ്പോഴത്തേന് 14 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരും. ഫോർത്ത് മൊഡ്യൂൾ എന്ന് പറയുമ്പോഴത്തേന് 15 മാർക്കിന്റെ ക്വസ്റ്റ്യന്. Then fifth module നമുക്ക് വരുന്നത്, ഫിഫ്ത്ത് മൊഡ്യൂൾ എന്ന് പറയുമ്പോഴത്തേനും അതും 7 മാർക്കിന്റെ questions. Then sixth module എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്നത് 15 മാർക്കിന്റെ questions. Then seventh module എന്ന് വരുന്നത് നമുക്ക് എത്ര മാർക്കിന്റെയാണ്? 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. Then eighth module വരുന്നുണ്ട്. എയ്ത്ത് മൊഡ്യൂളിൽ നിന്ന് 12 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ വെയിറ്റേജ് വരുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഈ ഒരു മൊഡ്യൂളിന്റെ വെയിറ്റേജ് അനുസരിച്ച് വേണം പഠിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൊഡ്യൂൾ അനുസരിച്ചുള്ള ആ ഒരു വെയിറ്റേജ്, മാർക്കിന്റെ ഒരു വെയിറ്റേജ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വരുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് 20 മാർക്ക്, സെക്കൻഡ് മൊഡ്യൂളിൽ നിന്ന് 7 മാർക്ക്, തേർഡ് മൊഡ്യൂളിൽ നിന്ന് 14 മാർക്കിന്റെ, ഫോർത്ത് മൊഡ്യൂളിൽ നിന്ന് 15 മാർക്കിന്റെ, അഞ്ചാമത്തെ മൊഡ്യൂളിൽ നിന്ന് 7 മാർക്കിന്റെ, ആറാമത്തെ മൊഡ്യൂളിൽ നിന്ന് 15 മാർക്കിന്റെ, then ഏഴാമത്തെ മൊഡ്യൂളിൽ നിന്ന് 10 മാർക്കിന്റെ, എട്ടാമത്തെ മൊഡ്യൂളിൽ നിന്ന് 12 മാർക്കിന്റെ. ഈ ഒരു രീതിയിലാണ് മൊഡ്യൂളിന്റെ വെയിറ്റേജ് വരുന്നത്. സോ നിങ്ങളിത് പഠിക്കുന്ന സമയത്ത് ഇവിടെ നമുക്കൊരു ഓർഡർ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. കാരണം നിങ്ങളിവിടെ നോക്കിക്കഴിയുമ്പോൾ first module, second module, third module എന്ന് കാണുന്നുണ്ട്. സോ നിങ്ങൾ എങ്ങനെ പഠിക്കും? എക്കണോമിക്സിന്റെ ആദ്യത്തെ ചാപ്റ്റർ തൊട്ടുള്ള രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ചെയ്യല്ല, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. എവിടെ തൊട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്? ഫോർത്ത് മൊഡ്യൂൾ തൊട്ടാണ് അല്ലേ? 4, 4, 4, 5, 6, 7, 8, 9, 10, 11, 11 മൊഡ്യൂൾസ് ഈ ഒരു രീതിയിൽ നമുക്ക് പോകണം. അപ്പോൾ ഫോർത്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത് ഏതാണ്? ഫസ്റ്റ് മൊഡ്യൂൾ ആണ് കേട്ടോ. ഫോർത്ത് മൊഡ്യൂൾ ഫസ്റ്റ് മൊഡ്യൂൾ, അതായത് പബ്ലിക് എക്സാമിനേഷന്റെ പോർഷൻ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് നാലാമത്തെ മൊഡ്യൂൾ തൊട്ടാണ് പഠിക്കാനായിട്ടുള്ളത്. 4 തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകും. 4 തൊട്ട് 11 മൊഡ്യൂൾസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ നാലാമത്തെ മൊഡ്യൂളിനെ നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളായിട്ട് കരുതുക. ഓക്കെ, then fifth മൊഡ്യൂളിനെ സെക്കൻഡ് മൊഡ്യൂളായിട്ട് നോക്കണം. Then sixth മൊഡ്യൂളിനെ തേർഡ് മൊഡ്യൂളായിട്ട് കൺസിഡർ ചെയ്യണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതിന്റെ ഓർഡർ പോയേക്കുന്നത്. സോ ആ ഒരു ഓർഡർ തെറ്റിപ്പോകാനായിട്ട് പാടില്ല. അപ്പോൾ ഫോർത്ത് മൊഡ്യൂളിൽ നിന്ന് 20 മാർക്കിന്റെ ക്വസ്റ്റിന്, ഫിഫ്ത്ത് മൊഡ്യൂളിൽ നിന്ന് നമുക്ക് 7 മാർക്കിന്റെ ക്വസ്റ്റിന്, സിക്സ്ത് മൊഡ്യൂളിൽ നിന്ന് 15 മാർക്കിന്റെ ക്വസ്റ്റിന്, ആ ഒരു രീതിയിലാണ് ഓർഡർ പോകുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഒരു എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് എപ്രകാരമാണ് പഠിക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞുതരാം. എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ ഓടിയെത്തുന്നത് എന്താണ്? ഇത് എന്നെക്കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ ഇത് കുറച്ച് കണക്കൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്, അല്ലെങ്കിൽ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ളൊരു പേപ്പറാണ്. സോ ഇത് എത്രമാത്രം പഠിച്ചു കഴിഞ്ഞാലും എൻ്റെ തലയിലോട്ട് കയറാൻ പോണില്ല, ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട് ആ പേപ്പർ അങ്ങ് നമ്മൾ മാറ്റി വെക്കുള്ളൂ അല്ലേ? അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട. കാരണം ഈ ഒരു നിങ്ങൾക്കറിയാം NIOS +2 സംബന്ധിച്ച് അല്ലെങ്കിൽ 10ാം ക്ലാസ്സുകാരെ സംബന്ധിച്ചാണെങ്കിലും ഇതിനകത്തുനിന്ന് ഒരുപാട് കണക്കുകളൊന്നും വരാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം, നമുക്ക് തിയറി ഭാഗത്തുനിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ ഒരു തിയറി മാത്രം പഠിച്ചെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് പ്രോബ്ലമാറ്റിക് പേപ്പർ ആയതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് പ്രോബ്ലംസ് ആയിരിക്കും അല്ലെങ്കിൽ കണക്കുകളായിരിക്കും വരുന്നത് എന്നുള്ള ചിന്താഗതിയിൽ ഇരിക്കുന്നവരാണെങ്കിൽ അത് മാറ്റി വെക്കുക. അത്യാവശ്യം നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ. അതിൽ ഈ പറഞ്ഞ പോലെ വൺ വേർഡ് ആയിട്ടും അതുപോലെ തന്നെ ശരിയോ തെറ്റോ, നമുക്കറിയാലോ പുതിയ ചോദ്യ പേപ്പറിൻ്റെ പാറ്റേൺ അനുസരിച്ച് ആ ഒരു മോഡൽ തന്നെയായിരിക്കും ഫസ്റ്റ് സെക്ഷന്. Then അതിനുശേഷം വെരി ഷോർട്ട് ആയാലും ഷോർട്ട് ആൻസർ ടൈപ്പ് ആയാലും എസ്സേ ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് തിയറി പോർഷൻസിൽ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരാറുള്ളത്. ഇനി നമുക്ക് മുൻ വർഷത്തെ ഒരു ചോദ്യ പേപ്പർ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാത്തേ ഉള്ളൂ. അതായത് ഫസ്റ്റ് സെക്ഷൻ മുതലും മൊത്തം എന്താണ് ഈ പ്രോബ്ലംസ് ആയാലും അല്ലെങ്കിൽ തിയറി പോർഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഈ പറഞ്ഞ രീതിയിൽ, അതായത് നമുക്കറിയാം ഈ വരാൻ പോകുന്ന 2024 ഏപ്രിൽ പരീക്ഷ തൊട്ട് ഫസ്റ്റ് സെക്ഷൻ മൊത്തം നമുക്ക് എന്താ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും അല്ലേ. അതായത് ഓപ്ഷൻസ് ഒക്കെ തന്നിട്ട് MCQ type ഉണ്ട്, അതുപോലെ തന്നെ ട്രൂ ഓർ ഫോൾസ് ഉണ്ട്, മാച്ച് the following ഉണ്ട്. ഇതെല്ലാം തിയറി പോർഷനിൽ നിന്നും ചോദിക്കാം. പ്ലസ് നമുക്ക് പ്രോബ്ലംസും അതിനകത്ത് വരാം. അതായത് ഓരോന്നിൻ്റെയൊക്കെ വാല്യൂസ് ഒക്കെ ചോദിക്കാം. ഓക്കെ, എക്കണോമിക്സിൽ അങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ ഷോർട്ട് ആൻസർ, വെരി ഷോർട്ട് ആൻസറിലേക്ക് പോയി കഴിഞ്ഞാൽ ഏതൊക്കെ ചോദ്യമാണ് വന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനിവിടെ 2023 ഏപ്രിലെ പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിൽ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏതൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അതെ, ഞാൻ very short answer, short answer അല്ലെങ്കിൽ എസ്സേ ടൈപ്പ് അതിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് ഒരു ക്വസ്റ്റ്യൻ ആണ്, state the method of calculating. അതായത് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ രണ്ട് പോയിന്റുകൾ തന്നിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്ത് കാൽക്കുലേറ്റിങ്ങിന്റെ മെത്തേഡാണ്. ആ രണ്ട് മെത്തേഡ്സിന്റെ ഡെഫിനിഷൻ എഴുതാനുള്ള രീതിയിലാണ് ചോദ്യം. സോ അതെന്താണ് തിയറി പോർഷൻ എന്നുള്ള ചോദ്യമാണ്. Then രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത് difference between micro economics and difference between micro economics and macro economics. ഇത് നിങ്ങൾക്കറിയാം, ഇതും എന്താണ് നമ്മുടെ തിയറി പോർഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഓക്കെ, മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ഇത് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. സോ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് അല്ല, വെരി വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് എന്താണ് തിയറി പോർഷനിൽ വന്നിരിക്കുന്ന ചോദ്യമാണ്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത നമുക്ക് എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു പ്രോബ്ലം ആണ്. സോ ആ പ്രോബ്ലത്തിൽ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് calculate its price elasticity of demand എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇതൊരു പ്രോബ്ലം ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ തിയറി അറിയാലോ എന്താണ് ഈ ഒരു ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, അത് നിങ്ങൾക്ക് അവിടെ തിയറി ആയിട്ട് എഴുതി കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചിലർ വിചാരിക്കും ഓക്കെ ഇത് കണക്കാണ് എനിക്കറിയില്ല വിട്ട് കളഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് വിട്ട് കളയാം. ഒരിക്കലും അങ്ങനെ ചെയ്യല്ല. കണക്ക് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കുക, അതിൽ തന്നിരിക്കുന്ന ടേംസിനെ ഒന്ന് എടുത്ത് പേപ്പറിലോട്ട് എഴുതുക. അവിടെ തന്നിരിക്കുന്നത് എന്താണോ വാല്യൂസ്, ആ വാല്യൂസ് ഒക്കെ ഒന്ന് എടുത്തെഴുതുക. അതിനുശേഷം അവിടെ പറഞ്ഞിരിക്കുന്നത് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് കണ്ടുപിടിക്കാനാണ്. അത് കഴിഞ്ഞ് ഇതേപോലെയൊക്കെ ചെയ്യണം. അല്ലാതെ ആ ഒരു ക്വസ്റ്റിന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് വിട്ട് കളഞ്ഞിട്ട് നിൽക്കല്ല. ജസ്റ്റ് അതിനകത്തുള്ള വാല്യൂസ് ഒക്കെ ഒന്ന് എന്താണ് എഴുതിയെടുക്കുക, എഴുതി പേപ്പറിലോട്ട് വെക്കുക. അതിനുശേഷം വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ആ ഒരു പേപ്പറിൽ അതിൻ്റെ ആ ഒരു എന്താണോ കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത് ആ ഒരു സാധനം തിയറി ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ടുള്ള രീതിയിൽ വന്നിരിക്കുന്നത് state any 3 properties of indifference curve. Indifference curve എന്നാൽ എന്താണ്? ഇൻഡിഫറൻസ് കർവ് അതിന്റെ പ്രോപ്പർട്ടീസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇൻഡിഫറൻസ് കർവിന്റെ പ്രോപ്പർട്ടീസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Okay, properties of indifference curve, ഇതും തിയറി പോർഷനിൽ വന്നിരിക്കുന്ന ചോദ്യമാണ്. ഇനി അതുപോലെ തന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് law of demand. Define law of demand. ഇതും നമുക്ക് എന്താണ് തിയറി പോർഷനിൽ നിന്നുള്ള ചോദ്യമാണ്, ലോ ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത്. സോ അതിനെ നമ്മൾ എന്താണ് ഡിഫൈൻ ചെയ്യുക. അതുപോലെ തന്നെ അതിന്റെ എന്താണ് രണ്ട് അസംഷൻസും എഴുതാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏതെങ്കിലും രണ്ട് അസംഷൻസും എഴുതാനായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചേഞ്ച് ഇൻ സപ്ലൈയും ചേഞ്ച് ഇൻ ക്വാണ്ടിറ്റി സപ്ലൈ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. ഇതെല്ലാം തിയറി പോർഷനിൽ നിന്നാണ്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് വെറുതെ നിങ്ങൾ പേടിക്കേണ്ട. അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കിക്കേ, ചേഞ്ച് ഇൻ സപ്ലൈ. ഇതൊക്കെ പഠിച്ചു വെക്കണം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ മുമ്പ് പറഞ്ഞ ആ ഡിമാൻഡ് കേർവ് ഉണ്ടല്ലോ, അതും ചോദിക്കുന്നതാണ് കേട്ടോ. Change in supply and change in quantity supply ഇത് ചോദിക്കുന്നതാണ്. ഇതൊക്കെ ഈ രണ്ട് കാര്യങ്ങളും പഠിച്ചു വെക്കണം. എന്താണ് change in supply and change in quantity supply എന്ന് പറഞ്ഞാൽ എന്താണ്, അത് പഠിച്ചു വെക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അതുപോലെ തന്നെ ആ ഡിമാൻഡ് കേർവ് എന്താണെന്നുള്ളതും പഠിച്ചു വെക്കണം, ലോ ഓഫ് ഡിമാൻഡ്. സോ അതും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇനി അടുത്തതിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നമ്മളോട് ചോദിച്ചിരിക്കുന്നത് APC and MPC എന്നാൽ എന്താണ്, അതിൻ്റെ എന്താണ് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ what is meant by optimum utilization of optimum utilization of resources കേട്ടോ. Resources, optimum utilization of resources ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എന്താണ്? ഇതെല്ലാം നമുക്ക് എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ നിന്ന് തിയറി പോർഷനിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിനെ കുറിച്ച് വെറുതെ ചിന്തിച്ച് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പം തന്നെ നമ്മൾ ആ 2023 ഏപ്രിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വിശകലനം ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അത്യാവശ്യം നമുക്ക് അതിനകത്തൊന്ന് തിയറി പോർഷനിൽ ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് പഠിക്കുമ്പോൾ തിയറി പോർഷൻസ് മാക്സിമം നിങ്ങൾ കവറപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഇന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ ഒരു ഡെഫിനേഷൻ പഠിച്ചു വെക്കുക. അതോടൊപ്പം തന്നെ അതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഒക്കെ ഉണ്ടാവും അല്ലേ, അപ്പോൾ അത് പഠിച്ചു വെക്കുക. പ്ലസ് അതുപോലെ തന്നെ പിക്ചർ, നിങ്ങൾക്ക് ഗ്രാഫൊക്കെ ഉണ്ട്, ആ ഗ്രാഫൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു XY എന്താണ് ഇതിലൊക്കെ എന്താണ് കാണിച്ചിരിക്കുന്നത്, ആക്സിസിലൊക്കെ എന്താണ് കാണിച്ചിരിക്കുന്നത്, അതൊക്കെ ഒന്ന് നോക്കുക. എങ്ങനെയാണ് ആ ഗ്രാഫ് വരയ്ക്കുന്നത്, അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ, ഇതെല്ലാം നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ഫോർത്ത് മോഡ്യൂൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ, എനിക്കത് ഫോർത്ത് മോഡ്യൂൾ കുറച്ച് പ്രോബ്ലംസ് വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അത് നിങ്ങൾ അവസാനത്തേക്ക് നോക്കാനായിട്ട് വെക്കുക. ബാക്കി എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങളൊന്ന് നോക്കുക, നന്നായിട്ട് പഠിക്കുക. അതിനുശേഷം ഫോർത്ത് മോഡ്യൂൾ നിങ്ങൾ ലാസ്റ്റ് നോക്കുക. അപ്പോൾ ഫോർത്ത് മോഡ്യൂൾ കണക്കാന്നോർത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള കണക്കുകളൊക്കെ ഉണ്ട് അതിനകത്ത്. മീൻ കണ്ടുപിടിക്കുന്നതോ മീഡിയൻ കണ്ടുപിടിക്കുന്നതോ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് സിമ്പിളായിട്ടുള്ള പ്രോബ്ലംസും ഉണ്ട്. സോ അത് നോക്കുക. ബാക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ടേബിളൊക്കെ തന്നിരിക്കുന്ന ടേബിൾസൊക്കെ പേപ്പറിനകത്തൊന്ന് വരച്ചു വെക്കുക. ഇക്വേഷൻസ്, നിങ്ങൾ പഠിക്കുന്ന ഇക്വേഷൻസ് ഒക്കെ ഒന്ന് എഴുതി വെക്കുക. എന്നിട്ട് ആ പേപ്പറിനകത്തോട്ട് ആ തന്നിരിക്കുന്ന പ്രോബ്ലംസ് തന്നെ ഒന്ന് എടുത്തെഴുതുമ്പോൾ തന്നെ അതിനകത്ത് മാർക്ക് കുറച്ച് വീണോളൂ. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ ആൻസർ നിങ്ങൾക്ക് തെറ്റിപ്പോയാലും ഒരു 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരു 5 അല്ലെങ്കിൽ ഒരു 6 മാർക്ക് അവിടെ വീണോളൂ. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നിരിക്കുന്ന ക്വസ്റ്റിന് വരച്ച് എഴുതണം പേപ്പറിനകത്തോട്ട്. പഠിച്ച ഇക്വേഷൻസ് ഒക്കെ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം ആ പഠിച്ച ഇക്വേഷൻസിനകത്തോട്ട് ഈ തന്നിരിക്കുന്ന എന്താണ് വാല്യൂസ് ഒക്കെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആൻസർ ലാസ്റ്റ് തെറ്റിപ്പോയാലും പ്രശ്നമൊന്നും വരുന്നില്ല. സോ അത്രയെങ്കിലും ചെയ്ത് വെക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു പകുതി മാർക്ക് നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. ബാക്കി എല്ലാ ചാപ്റ്ററിൽ നിന്നുള്ള ഡെഫിനിഷൻസും അതുപോലെ തന്നെ തിയറി പോർഷൻസും നിങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. ഒരു പകുതി മുക്കാൽ മാർക്കിൻ്റെയും ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ ഒരു തിയറി പോർഷനിൽ നിന്നാണ് വരുന്നത്. സോ വൺ വേർഡ് ആയാലും അല്ലെങ്കിൽ ഒരു മാച്ച് the following വന്നു കഴിഞ്ഞാലും എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത് അതൊക്കെ ഒന്ന് നോക്കി നന്നായിട്ട് പഠിക്കുക കേട്ടോ. എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് അത്ര ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ് ഒന്നും അല്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, എക്കണോമിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിന് നമുക്ക് കാൽക്കുലേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാൽക്കുലേറ്റർ എക്സാം ഹാളിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. സോ നമ്മൾ പേപ്പറിൻ്റെ സൈഡിൽ ഈ പറഞ്ഞ പോലെ കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ എഴുതി ആൻസർ കണ്ടുപിടിച്ചിട്ടാണ് ആൻസർ ഷീറ്റിൽ എഴുതുന്നത്. കാൽക്കുലേറ്റർ നമുക്ക് എക്സാം സെൻറ്റർ അല്ലെങ്കിൽ എക്സാം ഹാളിൽ കയറ്റാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. എന്തായാലും ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റ് ചെയ്യുക. എക്കണോമിക്സിനെ സംബന്ധിച്ച് കേട്ടോ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ നോക്കിയിട്ട് പിന്നീട് അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിർത്തുന്നു. വേറൊരു സബ്ജക്റ്റിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിലൂടെ അറിയിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചിട്ടോളൂ. കാരണം നമുക്കിപ്പോൾ ഇവിടെ ക്ലാസ്സും അഡ്മിഷനും കാര്യങ്ങളെല്ലാം നല്ല തിരക്കാണ്. സോ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ റിപ്ലൈ കിട്ടിയില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ ആവരുത്. കാരണം അതിനുശേഷം നമ്മളിപ്പോൾ ഒരു ദിവസം പെൻഡിങ് വന്നാൽ അടുത്ത ദിവസം ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കി കറക്റ്റായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.